Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം നമ്മളിൽ പല ആളുകൾക്കും നൂറ് ശതമാനം ഉപകാരപ്പെട്ട ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിപൊളി പദ്ധതിയായിരുന്നു ആയുഷ്മാൻ ഭാരതിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷ അഥവാ ഇൻഷുറൻസ് പദ്ധതി. ഈ ഒരു പദ്ധതി വഴി ഒരുപാട് ആളുകൾക്ക്, ഭൂരിഭാഗം ആളുകൾക്കും നൂറ് ശതമാനം ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്തായിട്ട് എനിക്ക് തന്നെ എൻ്റെ വാപ്പാക്ക് സുഖമില്ലാത്തത് കാരണം കോഴിക്കോട് ചെസ്റ്റ് ഹോസ്പിറ്റലിൽ കാണിച്ച സമയത്ത് ഒരു സർജറിക്ക് വേണ്ടിയിട്ട് ഏകദേശം എൺപത്തയ്യായിരം രൂപയാണ് പറഞ്ഞത്. ആ എൺപത്തയ്യായിരം രൂപ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ അടുത്ത എം എം സി ഹോസ്പിറ്റലിൽ മലബാർ മെഡിക്കൽ കോളേജിൽ വന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇൻഷുറൻസ് കാർഡുണ്ട്. നമുക്ക് അവിടെ വെച്ചിട്ട് ഏകദേശം ഒരു രൂപ പോലും ചെലവില്ലാതെ ആയി ഒരു സർജറി കഴിയുകയും അതുപോലെ തന്നെ ഒരാഴ്ചത്തേക്കുള്ള മെഡിസിൻ സൗജന്യമായിട്ട് ലഭിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സാധ്യമായത് ഈ ഒരു ഇൻഷുറൻസ് കാർഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികളുണ്ടെങ്കിലും അതിലേറ്റവും ആളുകൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. സംസ്ഥാന സർക്കാരും ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അതിൽ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയും അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയും കൂടെ സംയുക്തമായിട്ടാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നൂറ് ശതമാനം ഉപകാരപ്രദമായ ഈ ഒരു പദ്ധതി പല ആളുകൾക്കും ലഭിക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വസ്തുത. അന്ന് ഒരുപാട് മുമ്പ് ചേർന്ന ആളുകൾക്ക് തന്നെയാണ് ഇപ്പോഴും അതിൻ്റെ പരിരക്ഷ ലഭിക്കുന്നത്. പുതിയ ആളുകൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ പല കാരണം കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഇവർക്ക് പുതിയ ആളുകളെ ഈ ഇൻഷുറൻസ് പരിര പദ്ധതിയിലേക്ക് ചേരാനായിട്ട് സാധിക്കുന്നില്ല. പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുക, എപ്പോഴാണ് ചേരാൻ സാധിക്കുക എന്ന് പല ആളുകളും. ഒരുപാട് ആളുകൾക്ക് സാമ്പത്തിക പ്രതിസന്ധി, ഒരു അസുഖം വന്നാൽ മതി ഒരു മനുഷ്യന്റെ സാമ്പത്തിക ഭദ്രത മുഴുവൻ താളം തെറ്റാൻ. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്, രോഗം വന്നിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, രോഗം വന്നിട്ട് ചികിത്സിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്, ചികിത്സിക്കാൻ പണമില്ലാത്തത് കൊണ്ട് ചികിത്സിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട പുതിയ വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ലക്ഷമാണ് ഇപ്പോൾ ഈ ഒരു പദ്ധതി വഴി ഒരു വർഷം ഒരാൾക്ക് ലഭിക്കുക. പക്ഷേ അത് പത്ത് ലക്ഷമാക്കാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ വന്നിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയുടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ ഒരുപാട് ആളുകളെ ചേർക്കാൻ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി നല്ലതാണ് എന്ന അഭിപ്രായമുള്ള ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള informative വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ സഹോദരിയുടെ ഒരു പുതിയൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും അത് കണ്ടിട്ട് എന്ത് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്.
എല്ലാ ആളുകളും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ആയുഷ്മാൻ ഭാരതിന്റെ പുതിയ പരിഷ്കാരങ്ങളെല്ലാം കൊണ്ടുവരാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷം എന്നുള്ളത് പത്ത് ലക്ഷത്തിലേക്ക് ഉയർത്താനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെ അവതരിപ്പിച്ച ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പരിരക്ഷ പ്രതിവർഷം പത്ത് ലക്ഷം രൂപയായി ഉയർത്തുന്നത് കേന്ദ്രത്തിന്റെ പരിഗണനയിൽ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കെല്ലാം ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കാൻ പോവുകയാണ്. A P L B P L വ്യത്യാസമില്ലാതെ റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ എഴുപത് വയസ്സുള്ള ആളുകൾക്കും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കുമെന്നതാണ് ഇപ്പോൾ പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അംഗൻവാടി ജീവനക്കാരും അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിനും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കുമെന്നാണ് പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇന്ത്യയിലുള്ള മുഴുവൻ കർഷകർക്കും, എന്ന് വെച്ചാൽ കിസാൻ സമ്മാൻ നിധി വഴി ആനുകൂല്യം ലഭിക്കുന്ന മുഴുവൻ കർഷകരെയും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ള അറിയിപ്പാണ് ഓരോ ദിവസം കഴിയുമ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഫൈനലായിട്ടുള്ള അറിയിപ്പ് വരിക ഇരുപത്തിമൂന്നിൽ നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് സൂചന. നിലവിൽ അഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിയുടെ പരിധി. ഇത് പ്രതിവർഷം പത്ത് ലക്ഷം രൂപയാക്കി ഉയർത്താനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. ഇങ്ങനെ പരിധി ഉയർത്തുന്നത് വഴി പന്ത്രണ്ടായിരത്തി എഴുപത്തിയാറ് കോടി രൂപയാണ് സർക്കാരിന് അധിക ചെലവ് വരുന്നത്. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരതിൽ സൗജന്യ ചികിത്സ സഹായം ലഭ്യമാക്കുന്ന പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്തിടെ പറഞ്ഞിരുന്നത്. ഇക്കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായിട്ട് ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. നിലവിൽ പന്ത്രണ്ട് കോടി കുടുംബങ്ങൾക്കാണ് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഉറപ്പുവരുത്തുന്നത്. ഇത് കൂടാതെ ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ മിഷനായിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയും കേന്ദ്രം നീക്കിവെച്ചിട്ടുണ്ട്. രാജ്യത്തെ ജനസംഖ്യയുടെ മുപ്പത് ശതമാനം പേർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലെന്നതാണ് നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒക്ടോബറിലെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും പദ്ധതി ലഭ്യമാക്കുന്നതോടെ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ആയുഷ്മാൻ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതോടെ മൊത്തം ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ഇൻഷുറൻസ് പരിരക്ഷയുടെ ഭാഗമാകും. ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജൂലൈ ഇരുപത്തി മൂന്ന് കേന്ദ്ര ബജറ്റോടനുബന്ധിച്ച് നമുക്കറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പത്ത് ലക്ഷം ആക്കുന്നതിനേക്കാളും നല്ലത് അഞ്ച് ലക്ഷം എന്നത് പത്ത് ലക്ഷത്തിലേക്ക് ഉയർത്തുന്നതിനേക്കാളും നല്ലത് ഒരുപാട് ആളുകൾ ഇതിന് അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നത് കാരണം രോഗത്തോട് മല്ലടിക്കുന്ന ആളുകളുണ്ട്, ചികിത്സിക്കാൻ പണമില്ലാത്ത കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തത് കൊണ്ട്.
അപ്പോൾ അഞ്ച് ലക്ഷം എന്നുള്ളത് പത്ത് ലക്ഷത്തിലേക്ക് ആക്കുന്നതിനേക്കാളും നല്ലത് അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കൂടി ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർക്കുന്നതാണ് ഉചിതമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റായി രേഖപ്പെടുത്താം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുള്ള ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം riyas calicut.